നമസ്തേ. ഇന്നത്തെ വിഷയവും സംശയം തന്നെയാണ്. ഇന്നലെ മകളാണ് സംശയത്തിൻ്റെ കാരണഭൂതയായെങ്കിൽ ഇന്ന് ഭാര്യയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു നാട്ടുപുറത്തമ്മ. ഈ അമ്മ ഒരു പരുവമായത്രേ. കാരണം കാപ്പ് കുടിച്ചു കഴിഞ്ഞ് ഭർത്താവ് പറയും, എടീ കാപ്പ് കുടിച്ചു കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ. ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ടും ഇത് തന്നെ പറച്ചിൽ. എന്തിന് 4 മണിക്ക് ചായ കൊടുക്കുമ്പം 4 മണിയാകുമ്പോഴേ പറയും ചായ വേണോ, 4 മണിക്ക് മുമ്പേ പറയാൻ തുടങ്ങും അത്രേ ചായ വേണമെന്ന്. ചായ കുടിച്ചു കഴിയുമ്പോൾ പറയും ഞാൻ അച്ഛനെ കിടക്കട്ടെ, ഒരു ക്ഷീണമാണ്. അത്താഴം കഴിച്ചു കഴിഞ്ഞ് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ക്ഷീണത്തോട് ക്ഷീണമായിരിക്കും. എന്തിന് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു വാക്കായി തന്നെ മാറി ക്ഷീണമാ ക്ഷീണം, ക്ഷീണമാ ക്ഷീണം. നിനക്കറിയാമല്ലോ, പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് തെണ്ടിക്ക് വരെ ഉണ്ട് കഴിഞ്ഞാൽ ക്ഷീണം വരുമെന്ന്. എന്തെങ്കിലും കഴിച്ചാൽ ഏത് തെണ്ടിയാണെങ്കിലും ആ വ്യക്തിക്ക് പോലും ക്ഷീണം വരും, എൻ്റെ കുഴപ്പമല്ല, അതുകൊണ്ട് നീ എന്നെ മനസ്സിലാക്കണം എന്ന് പറയും. മനുഷ്യ എവിടെങ്കിലും ജോലിക്ക് പോകും മനുഷ്യ, 10 പൈസ ഉണ്ടാക്കും മനുഷ്യ, അയലത്തുകാരുടെ കടം വാങ്ങിയ മനുഷ്യ ഇന്ന് അരി മേടിച്ചതും പച്ചക്കറി മേടിച്ചതും ഇതര സാധന സാമഗ്രികൾ സമാഹരിച്ചതും അതുകൊണ്ട് അത് തിരികെ കൊടുക്കണം, നാളത്തേക്കുള്ള അന്നം വാങ്ങണം, എവിടെങ്കിലും ജോലിക്ക് പോകൂ ജോലിക്ക് പോകും എന്ന് പറഞ്ഞാൽ വിയർപ്പിൻ്റെ അസുഖമാണത്രേ. കൈ അനക്കിയാൽ കാലനക്കിയാൽ പിന്നെ ക്ഷീണമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നതന്നെ എന്തെങ്കിലും കഴിക്കാനാ. അത് കഴിക്കാനുള്ള വിഭവം എങ്ങനെ വരുന്നു, അതിനുള്ള സാധ്യത എവിടെ നിന്ന് ലഭിക്കുന്നു എന്നൊന്നും അറിഞ്ഞുകൂടാ. ഈ പാവം പിടിച്ച വീട്ടമ്മ വല്ല വീട്ടിൽ ജോലിക്ക് പോയോ തൊഴിലുറപ്പിന് പോയോ ഒക്കെയാണ് ഇത് സമാഹരിച്ചു കൊണ്ട് കൊടുക്കുന്നത്. പല രീതിയിലും പലപ്പോഴും പറഞ്ഞു നോക്കി അത്രേ ഇദ്ദേഹത്തെ കർമ്മോത്സുകനാക്കി മാറ്റുവാൻ. പഠിച്ച പണി 18 അല്ല 36 പയറ്റിയിട്ടും പരാജയമായിരുന്നു ഈ അമ്മയുടെ ഫലം. അങ്ങനെയാണ് ഇദ്ദേഹം ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും പറയും, ഇടീ ഉണ്ടാ ക്ഷീണം തെണ്ടിക്ക് വരെയുണ്ട്, ഇടീ തെണ്ടിക്ക് വരെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം കട്ടിലിനെ അവലംബിക്കുന്ന രീതിയാണ്. കഴിക്കുവാനും കുടിക്കുവാനും മാത്രമേ അതിൽ നിന്ന് എഴുന്നേക്കാറുള്ളൂ. എന്താ ഇങ്ങനെ പറയുന്നത്? എന്താ ഒരു പരിഹാരമാർഗം? എന്ത് പറഞ്ഞാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണോ പണ്ടുള്ളവർ പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് സമീപിച്ചത്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ കഥാനായികയുടെ ഭർത്താവിന്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ, ഇദ്ദേഹത്തിന്റെ വ്യാഖ്യാനപ്രകാരം പറയുകയാണെങ്കിൽ, ഉണ്ട് കഴിഞ്ഞാൽ ഏത് തെണ്ടിക്കും ക്ഷീണം വരും. അത് ചായ കുടിച്ചാലും ശരി, കാപ്പ് കുടിച്ചാലും ശരി, അത്താഴം കഴിച്ചാലും ശരി, ഏത് വ്യക്തിക്കാണെങ്കിലും മുകളിലുള്ളവനാ സമ്പന്നനാണെങ്കിലും മധ്യമനാണെങ്കിലും അധമനാണെങ്കിലും ക്ഷീണം വരും അത്രയും. ആ ക്ഷീണം വന്നാൽ പിന്നെ കിടക്കണമല്ലോ.
ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ? പക്ഷേ ഈ ക്ഷീണം മാത്രമേ ഉള്ളൂ, അന്നം കഴിക്കുക എന്നത് മാത്രമാണോ എൻ്റെ ജോലി? ഇനിയും എത്ര സമ്പത്തുള്ളവനാണെങ്കിലും ജോലിയൊന്നും ചെയ്യാതെ അന്നം കഴിക്കുക മാത്രമാണ് ജോലി എന്ന് ചിന്തിച്ചാൽ പിന്നീട് കുറേ നാൾ കഴിക്കുമ്പോൾ എവിടെ നിന്നെടുത്തിട്ട് കഴിക്കും? ഈ ബോധം വേണ്ടേ? ഇനിയും എന്നെ ചുറ്റിപ്പറ്റി രണ്ട് സന്തതികളും ഒരു ഭാര്യയും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. അവർക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത തലമാണ്. അവർക്ക് കൂടി ഞാൻ ചെലവിന് കൊടുക്കണ്ടേ? ഈ ബോധം വേണ്ടേ? മറിച്ച് എന്തു പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്, കൈവേദന, കാലുവേദന, അല്ലെങ്കിൽ ക്ഷീണമാ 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 എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ലക്ഷ്യത്തിൽ നിന്ന് ഇദ്ദേഹം വ്യതിചലിക്കാനുള്ള മനഃപൂർവമുള്ള പദ്ധതിയാണ് എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാൻ കഴിയും. അതിന് കൂട്ടുപിടിച്ചിരിക്കുന്നത് ഈ പഴമൊഴി വാക്യത്തെയാണ്. ശരിക്കും ഈ പഴമൊഴി വാക്യത്തിന്റെ അർത്ഥം ഇത് വല്ലതും ആണോ? നമുക്കൊന്ന് നോക്കിയാലോ. എന്താ പഴമൊഴിക്ക് നമ്മുടെ പൂർവികർ പറഞ്ഞിരിക്കുന്നത്? ഉണ്ടാൽ ക്ഷീണം തെണ്ടിക്കും. അതാണ് പഴമൊഴി വാക്യം. അങ്ങനെയാണെങ്കിൽ അതിന് പൂർവികർ ഉദ്ദേശിച്ച അർത്ഥതലം എന്തുവാ? ഉണ്ട് കഴിഞ്ഞാൽ അമിതമായി ഏതൊരുത്തനാണോ ക്ഷീണം തോന്നുന്നത്, കർമ്മമേഖലയിൽ നിന്ന് വ്യതിചലിക്കുന്നത്, കർത്തവ്യബോധമില്ലാതെ അലസനും മടിയനുമായി മാറുന്നത്, അവനെ തെണ്ടിയുടെ തലത്തിലേക്ക് എത്തിക്കും. കാരണം ഇന്ന് ഞാൻ ആഹാരം കഴിച്ചുവെങ്കിൽ അത് ഇന്നലെ ഞാനോ എനിക്ക് വേണ്ടപ്പെട്ട ആരോ ചെയ്ത ജോലിയുടെ വരുമാനത്തിന്റെ പരിണിത ഫലത്തിൽ നിന്ന് ലഭിച്ചതാണ്. അപ്പൊ ഇന്ന് ഞാൻ കഴിച്ചു, ഇന്നത്തെ എൻ്റെ ദിവസം കഴിഞ്ഞു. നാളെ എനിക്ക് അന്നം കഴിക്കണമെങ്കിൽ എന്തെങ്കിലും മേടിക്കണ്ടേ? എന്തെങ്കിലും മേടിക്കണമെങ്കിൽ സമ്പത്ത് വേണ്ടായോ? സമ്പത്ത് കിട്ടണമെങ്കിൽ ജോലി ചെയ്യണ്ടായോ? ഇന്ന് ആഹാരം കഴിച്ചു, ഇന്നും കിടന്നുറങ്ങി, നാളെയും കിടന്നുറങ്ങുകയാണെങ്കിൽ പിന്നെ എവിടെ നിർത്തിട്ട് കിട്ടും ഇത്? നിധി വല്ലതുമാണോ തനിയെ പൊങ്ങി വരാൻ? നടക്കുന്ന കാര്യമേ അല്ല. അതിന് പൂർവികർ പറഞ്ഞു തന്ന പഴമൊഴിയൊന്നുമല്ല കൂട്ടുപിടിക്കേണ്ടത്. ഇങ്ങനെയുള്ളവരെ 16-ാമത്തെ അല്ല, 36-ാമത്തെ അല്ല, 46-ാമത്തെ അടവെടുത്താലും നന്നാക്കാൻ കഴിയില്ല. കാരണം സ്വയം ഒന്നിനും ചെയ്യാൻ ശ്രമിക്കാത്തവൻ, സ്വയം പരിശ്രമിക്കാത്തവൻ ഒരിക്കലും ഉയരില്ല. കർത്തവ്യബോധത്തിൽ നിന്നവൻ തെന്നിമാറാൻ ശ്രമിക്കുകയാണ്. ഇതാണ് സമൂഹത്തിന്റെ അപജയം. ആ കുടുംബത്തിന്റെ സങ്കടവും അതുതന്നെയാണ്. ഇല്ലെങ്കിൽ നല്ല ശാരീരിക ശക്തിയുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇത്തരക്കാർ സ്വയം കണ്ടെത്തുന്ന ന്യായവാദങ്ങളാണ് ഈ പഴമൊഴി വാക്കിലൂടെ അവർ മുറുകെ പിടിക്കുന്നത്. ശരിക്കും അതിൻ്റെ അർത്ഥതലമേ അതല്ല. ഏതൊരു വ്യക്തിയാണോ അമിതമായ ആലസ്യത്തിന് അടിമയാകുന്നത്, അല്ലെങ്കിൽ ഞാൻ ആഹാരം കഴിച്ചു അതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് യാതൊരുവിധ ജോലിയും ചെയ്യാതെ അലസതയോടും മടിയോടും കൂടി മയങ്ങുവാൻ പോകുന്നത്, ഉറങ്ങുവാൻ പോകുന്നത്, ജോലി ചെയ്യാതിരിക്കുന്നത്, അത്തരത്തിലുള്ളവൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരും, ഇരക്കേണ്ടി വരും. കാലക്രമേണ ജോലി ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും സുഖമെന്ന് തോന്നൽ. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇന്ന് സമൂഹത്തിലുള്ള നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഫലഭിക്ഷക്കാർക്കും ശാരീരികമായി നല്ല കഴിവുള്ളവരായിരിക്കും. പക്ഷെ അവർക്ക് വളരെ സുഖകരമായ രീതിയിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, നാണവും മാനവുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവന്റെ മുമ്പിൽ പോയി ഇരന്ന് വാങ്ങാൻ ഒരു മടിയുമില്ല.
എന്നാൽ അതിന് വിപരീതമായി ചിലരുണ്ട്. ചില പ്രായമുള്ളവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാതെ തന്നെ ദാനം കൊടുക്കും. കാരണം അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, അംഗവൈകല്യങ്ങൾ, ജോലി ചെയ്യാനുള്ള കഴിവില്ലായ്മ, അത്തരക്കാരെ നമ്മൾ സഹായിക്കുക തന്നെ വേണം. എന്നാൽ ജോലി ചെയ്യാതിരിക്കുകയും തൻ്റെ കാര്യങ്ങൾ കൃത്യസമയത്ത്, ഇനി അമ്മ തൊഴിലുറപ്പിന് പോയാലോ മറ്റുള്ളവൻ്റെ വീട്ടിലെ പാത്രം കഴുകാൻ പോയാലോ ഒന്നും തനിക്ക് ബാധകമല്ല, തനിക്ക് കൃത്യമായി കഴിയണം. ഈ അമ്മയ്ക്ക് പക്ഷേ ഇതൊന്നുമില്ല. അതവിടെയാണ് ഏറ്റവും വലിയ രസം. ഈ അമ്മയ്ക്ക് ആലസ്യമില്ല, അമ്മയും കഴിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അമ്മയ്ക്ക് മാത്രം, ഈ വീട്ടമ്മയ്ക്ക് മാത്രം ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആലസ്യവും ഇല്ല, ക്ഷീണവും ഇല്ല, ഒന്നുമില്ല, ഇദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ ഇതിൻ്റെ അർത്ഥം? അവനവൻ്റെ ധർമ്മത്തിൽ നിന്നും കർമ്മത്തിൽ നിന്നും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയല്ലേ? നിങ്ങൾ തന്നെ പറയൂ ഇതിനെന്താ പരിഹാരമെന്ന്. അതുകൊണ്ട് പ്രിയ സഹോദര, അവനവൻ്റെ കർമ്മത്തെപ്പറ്റി ബോധമാക്കൂ. സന്തതികളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ അന്നവും വസ്ത്രവും ഭൗതിക സാഹചര്യം ഒരുക്കി കൊടുക്കുന്നവനാണ് പിതാവ്. സന്തതിയെ സൃഷ്ടിച്ചതുകൊണ്ട് പൊന്നുമോനെ ആരും പിതാവാകുന്നില്ല. ആ സന്തതികൾ തൻ്റെ കാലിൽ നിൽക്കാൻ കഴിയുന്നത് വരെ അവരെ പ്രാപ്തരാക്കുന്നവരാണ്. തന്നെ വിശ്വസിച്ചിറങ്ങി വന്ന തൻ്റെ ധർമ്മപത്നിയെ യഥാരീതി പരിപാലിക്കുന്നവനാണ് ഉപാധി. അതിന് തയ്യാറാവാതെ പഴമൊഴിയിൽ പിടിച്ച് അനാവശ്യമായ വ്യാഖ്യാനങ്ങൾ നൽകിയാൽ പഴമക്കാര് പൊറുക്കുകയേയില്ല.